ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കഥാനായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സായികുമാറാണ്. സായികുമാറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ബിന്ദു പണിക്കരുടെ ഇപ്പോഴത്തെ ഭർത്താവ്. ബിന്ദു പണിക്കരുടെ ആദ്യത്തെ ഭർത്താവ് ബിജു നായർ എന്ന് പറയുന്നൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. ഷാജി കൈലാസിൻ്റെ പഴയ സിനിമയിലൊക്കെ അദ്ദേഹത്തിൻ്റെ പേര് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ മകളാണ് ഈ കല്യാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ sayikumar നല്ല രീതിയിൽ താലോലിക്കുന്ന കല്യാണി ഉണ്ടല്ലോ, ആ കുട്ടി, അതായത് കല്യാണി sayikumar എന്നൊക്കെ പറഞ്ഞ് പേരൊക്കെ ഇട്ടിട്ട് അങ്ങനെ കൊണ്ട് നടക്കുന്ന ആ കുട്ടി ശരിക്കും ബിജു എന്ന് പറയുന്ന വ്യക്തിയുടെ മകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, രണ്ട് ദിവസം മുമ്പ് എനിക്ക് തോന്നുന്നത് നമ്മുടെ ജി പിയുടെ വിവാഹ വിരുന്നിനാണെന്നാണ് തോന്നുന്നത്, ഈ സായികുമാറും ബിന്ദു പണിക്കറും ഒക്കെ വരുന്നത് കണ്ടു. sayikumar വളരെയധികം അവശനാണ്, കൈയൊക്കെ പിടിച്ച് നടക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിയിട്ടാണ് അദ്ദേഹം വരുന്നത്. അത് കണ്ടപ്പോഴേ ശരിക്കും സഹതാപമൊന്നും തോന്നിയില്ല. കാരണം ആ മനുഷ്യൻ എന്ന് പ്രസന്നകുമാരിയെയും മകളെയും ഉപേക്ഷിച്ചോ അന്ന് മുതൽ എനിക്ക് ആ മനുഷ്യനോട് ശരിക്കും ദേഷ്യമാണ്, ഒരു സഹതാപവും തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ ഏക മകള് വൈഷ്ണവി എന്ന് പറയുന്ന കുട്ടിയുടെ വിവാഹത്തിന് പോലും ഈ മനുഷ്യൻ പങ്കെടുത്തില്ല എന്നുള്ളതാണ്. അതിന് ഈ sayikumar എന്ന് പറയുന്നൊരു വ്യക്തി പറയുന്ന മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ വിവാഹത്തിന് വിളിച്ചില്ല, വിളിക്കാത്തടത്ത് ഞാൻ എന്തിന് കയറി ചൊല്ലണമെന്ന്. സ്വന്തം മകൾക്ക് വിവാഹപ്രായമായി കഴിഞ്ഞാൽ ഏതൊരച്ഛനും ചിന്തിക്കുന്നത് എന്താണ്? തൻ്റെ മകൾക്ക് നല്ലൊരു പയ്യനെ കണ്ടുപിടിക്കണം, അവൻ്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കണം. ഇതല്ലേ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. ഈ മനുഷ്യൻ എന്താണ് പറയുന്നത്? എന്നെ വിളിച്ചില്ല, പിന്നെ ഞാൻ എങ്ങനെ പോകുമെന്ന്. വിവാഹപ്രായമായപ്പോഴെങ്കിലും മകളെ, ഇതന്നിനിക്കൊരു അഞ്ച് പവനിരിക്കട്ടെ, ഇല്ലെങ്കിൽ ഒരു പവനിരിക്കട്ടെ, കല്യാണത്തിന് അച്ഛൻ്റെ ഒരു സമ്മാനമാണെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിരുന്നെങ്കിൽ അത് തന്നെയല്ലേ വിവാഹമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെ. പക്ഷേ ഈ മനുഷ്യൻ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. ഒന്നും ചെയ്യില്ല. ഈ മനുഷ്യന് മകളോട് വരെ പുച്ഛമാണ്. സ്വന്തം രക്തത്തിൽ പിറന്ന മകൾ എന്ത് കാണിച്ചു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇദ്ദേഹം സ്വന്തം ട്രൂപ്പിൽ അഭിനയിക്കുന്ന നടിയായ പ്രസന്നയെ വിവാഹം ചെയ്യുന്നത്. അപ്പം അന്ന് ഇവർ നാടക നടിയാണ്, ഇദ്ദേഹം നാടക നടനുമാണ്. കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകനാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇദ്ദേഹം സിനിമയിലൊന്നും വന്നിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹം സിനിമയിൽ വന്നതും. അപ്പോൾ കുറച്ച് പൈസയൊക്കെ കൂടി. അപ്പോൾ ഇദ്ദേഹത്തിനൊരു പുച്ഛം, കാരണം ഞാൻ കഴിച്ചത് നാടക നടിയായി പോയല്ലോ, അത് മാത്രവുമല്ല ഇത്ര ചെറുപ്പത്തിലേ കല്യാണം കഴിക്കണ്ടായിരുന്നു, കുറച്ചൊന്ന് അർമാദിക്കായിരുന്നു, ഇത് വലിയ അബദ്ധമായി പോയല്ലോ എന്നുള്ള തരത്തിൽ ഇദ്ദേഹത്തിന് മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും.
അങ്ങനെ ഒരു കൊച്ചൊക്കെയായി, എങ്ങനെ ഇത് ഉപേക്ഷിക്കാനൊന്നും പറ്റൂലല്ലോ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇദ്ദേഹത്തിൻ്റെ സിനിമാ ലൈഫെല്ലാം കൂടിയിട്ട് കുട്ടിച്ചോറായിന്. കാരണം ഇദ്ദേഹം നല്ല രീതിയിൽ ഒരു നായകനൊക്കെ ആയിട്ട് വരേണ്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ സേവ, അതായത് അച്ഛൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മകനും ആദ്യകാലത്ത് പോയിക്കൊണ്ടിരുന്നത്. സിദ്ദിഖ് സിദ്ദിഖ് ലാലാന്നിവരെ സിനിമയിലേക്ക് കൊണ്ടുവന്നത് ഇദ്ദേഹത്തെ. അവർ എല്ലാ സിനിമയിലും ഇദ്ദേഹത്തിന് വേഷം കൊടുക്കുമായിരുന്നു. പക്ഷേ ഏതോ ഒരു സിനിമയിൽ ഇദ്ദേഹം മനഃപൂർവ്വം ഇദ്ദേഹം വൈകിപ്പിച്ചത് കൊണ്ട് അവർക്ക് ലക്ഷങ്ങളുടെ നഷ്ടം വന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം അവരുടെ ഒരു സിനിമയിൽ പോലും ഇദ്ദേഹത്തെ വിളിച്ചിട്ടില്ല. സിദ്ദിഖ് ഒരു അഭിമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി സായികുമാറിനെ വെച്ച് ഞാൻ ഒരു പടം ചെയ്യില്ല എന്ന്. അത്രത്തോളം ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, സായികുമാറിൽ നിന്നും ഇങ്ങനെയൊരു പിന്നെ ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെ സിദ്ദിഖ് എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യൻ പറയണമെങ്കിൽ അദ്ദേഹം എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടാകും. അങ്ങനെ ഈ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകനെന്ന ലേബലിൽ സിനിമയിൽ വന്നു. ഇപ്പോഴ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വഭാവം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇപ്പോഴച്ഛൻ വേഷങ്ങളിൽ ചുരുങ്ങിപ്പോയത്. ഇല്ലെങ്കിൽ നമ്മുടെ മോഹൻലാലിനെയും മമ്മൂട്ടീനെയും പോലെയൊക്കെ പറക്കാൻ കഴിവുള്ളൊരു നടനാണ്. വില്ലനായിട്ടും കോമേ കൊമേഡിയനായിട്ടും അതുപോലെ തന്നെ സ്വഭാവ നടനായിട്ടും എന്തിനേറെ പറഞ്ഞ് നമ്മളെ മമ്മൂക്കിയും മോഹൻലാലൊക്കെ അഭിനയിക്കുന്ന എല്ലാ വേഷങ്ങളും ഇദ്ദേഹം അഭിനയിക്കുമായിരുന്നു. കാരണം ഇദ്ദേഹത്തിന് എന്താ വെച്ചാൽ കൊമേഡിയൻ ആണെങ്കിൽ വെറും കൊമേഡിയൻ മാത്രമല്ല, ആ നിമിഷം തന്നെ ഇദ്ദേഹം വില്ലനും ആവും, ആ നിമിഷം തന്നെ ഇദ്ദേഹം സ്വഭാവ നടനും ആവും. അങ്ങനെയൊക്കെയുള്ള sayikumar സ്വന്തം സ്വന്തമായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം നശിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി ഒമ്പതോട് കൂടിയിട്ട് ഇദ്ദേഹം ഡിവോഴ്സിന് നോട്ടീസ് കൊടുത്തിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനേഴ് വരെ ഡിവോഴ്സ് കിട്ടിയിട്ടില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിലാണ് ബിന്ദു പണിക്കറ വിവാഹം ചെയ്യുന്നത്. ഈ പിന്നെ ബിന്ദു പണിക്കരുടെ മകളെ താലോലിക്കുമ്പോൾ തൻ്റെ സ്വന്തം മകള് അവിടെ വിഷമിക്കുകയായിരുന്നു. അമ്മയ്ക്ക് ക്യാൻസർ വന്നു, അഞ്ച് പൈസ കയ്യിലില്ല, സാമ്പത്തികപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയ സമയം. ഈ മനുഷ്യനിവിടെ നല്ല ചിക്കൻ ബിരിയാണി മറ്റേ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ സ്വന്തം രക്തത്തിൽ പിറന്ന മകളവിടെ കഴിയുകയായിരുന്നു. അതൊക്കെ ഇദ്ദേഹത്തിനറിയാം, പക്ഷെ തിരിഞ്ഞു നോക്കില്ല ഇദ്ദേഹം. പകയായിരുന്നു അമ്മയോടും മകളോടും. അമ്മയോട് പക വെച്ചോളൂ, മകളോട് എന്തിനാണ് പക? എനിക്ക് മനസ്സിലാകുന്നില്ല. സ്വന്തം രക്തത്തിൽ പിറന്ന മകളോട് എന്തിനാണ് പക? എല്ലാ സിനിമാ താരങ്ങൾക്കും ഉള്ളതാണ്. ഇതിറ്റങ്ങൾ പെട്ടെന്ന് പോയിട്ട് ഒരാളെ കല്യാണം കഴിക്കും. എല്ലാ സിനിമാ താരങ്ങളും ഇങ്ങനെയാണ് മിക്കതും. പെട്ടെന്ന് പോയിട്ടൊരു കല്യാണം കഴിച്ച് ഒന്നിക്ക് ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ അങ്ങ് ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവരോട് പുച്ഛമായി, ഇവരെ വേണ്ട, പിന്നെ ഏതെങ്കിലും നല്ല പുഷ്പത്തിനെ തേടി പോകുമെന്നുള്ളതാണ്.
ഇവന്മാരുടെ എല്ലാ മിക്കതിൻ്റെയും സ്വഭാവം ഇത് തന്നെയാണ്. ഇപ്പോൾ പ്രസന്നകുമാരിക്ക് ലൈഫ് നഷ്ടപ്പെട്ടു, അവർ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. അതുപോലെ സരിത കഴിച്ചിട്ടില്ല മറ്റൊരു വിവാഹം. കാരണം ഇവർക്കൊക്കെ മക്കളുണ്ട് നോക്കാൻ. നേരെ മറിച്ച് ഈ ആണുങ്ങളിങ്ങനെയാണോ? അവരൊന്ന് കെട്ടുന്നു, ആ നിമിഷം തന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ അടുത്തന്നെ പോയി കെട്ടി, ഒരു കുഴപ്പവും അവർക്കില്ല. അവരുടെ ജീവിതം ഇന്നും സു സുഖമായിട്ട് അങ്ങനെ അങ്ങ് പോകണം, ഒരു ബുദ്ധിമുട്ടും അറിയാതെ. പ്രസന്നകുമാരി എന്ന് പറയുന്ന സായികുമാറിൻ്റെ ആദ്യത്തെ വൈഫിന് ക്യാൻസറായിരുന്നു. ആ ക്യാൻസറിന് അവർ ഒരുപാട് ബുദ്ധിമുട്ടി ആ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ ചില സമയത്തൊക്കെ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ക്യാൻസർ വന്നതുകൊണ്ടാണ് ഇദ്ദേഹം ഒഴിവാക്കി പോയത് എന്ന്. അതായത് ഭാര്യയ്ക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ആ നിമിഷം ചാടിയിട്ട് പോകുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഇവരുടെയൊക്കെ സിനിമ നമ്മൾ കാണുമ്പം വിചാരിക്കും ഇവരൊക്കെ ഭയങ്കര പിന്നെ നല്ല മനുഷ്യരാന്നൊക്കെ വിചാരിക്കും. പക്ഷെ ജീവിതത്തിൽ ഇവരൊക്കെ വട്ടപൂജ്യമാണ്, സീറോ ആണ്. ഇന്ന് കൊണ്ട് നടക്കുന്നില്ലേ ബിന്ദു പണിക്കറെയും ബിന്ദു പണിക്കരുടെ മകളെയും ഒക്കെ കൊണ്ട് നടക്കുന്നില്ലേ, സ്വന്തം മകളാണെന്നൊക്കെ പറഞ്ഞിട്ട്. കാപട്യമാണ്, കാപട്യം. അത് മനസ്സ് കാപട്യമാണ്. സ്വന്തം മകളെ താലോലിക്കാതെ കൈ എന്തിനാണ് മറ്റു മകളെ താലോലിക്കുന്നത്? ഉളു ഉളുപ്പ് എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യോ? ആ പെൺകുട്ടി എത്രമാത്രം ഇത് കണ്ടിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാകും. സ്വന്തം അച്ഛൻ പോയിട്ട് മറ്റൊരു പെൺകുട്ടിയെ വളരെയധികം സ്നേഹലാളന കൊടുക്കുന്നത് കാണുമ്പോൾ ഈ വൈഷ്ണവി എന്ന് പറയുന്ന പെൺകുട്ടി, അതതിൻ്റെ കല്യാണം വരെ ഒറ്റയ്ക്ക് നടത്തിയൊരു പെൺകുട്ടിയത്. അതിൻ്റെ കാല് കയ്യെ വെള്ളം പോലും കുടിക്കാനുള്ള യോഗ്യത സായികുമാറിനില്ല. ഈ വൈഷ്ണവി എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ സ്വന്തം രക്തത്തിൽ പിറന്ന മകളുടെ അത്രത്തോളം പൊരുതി നേടിയ വിജയമാണത്. അത് ഇപ്പോഴേ പിന്നെ എന്താ പറയുക, ഈ കഥകളൊക്കെ പറയുന്നത് ഈ ഒരു കോടി എന്ന് പറയുന്ന ഫ്ലവേഴ്സ് ചാനലിൻ്റെ ഷോയുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴൊരുപാട് സീരിയൽ അഭിനയിക്കുന്ന സീരിയൽ നടിയാണ്, നല്ലൊരു നടിയാണ്. ആദ്യകാലത്ത് ഈ പെൺകുട്ടിക്ക് നല്ല ചാൻസൊക്കെ സിനിമയിൽ നിന്നും വന്നാണ്. അതിൻ്റെ അമ്മയ്ക്ക് നല്ല ഇഷ്ടമായിരുന്നു അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ തന്ത അഭിനയി അഭിനയിക്കാൻ വിട്ടില്ല. തന്ത എന്താ വിചാരിച്ചേ അറിയാം? തന്ത വിചാരിച്ചു എന്നെക്കാട്ടി മോളിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ വില പോകുമല്ലോ എന്ന്. എന്നിട്ട് എന്തുകൊണ്ട് ഇപ്പോൾ കല്യാണി അഭിനയിക്കുന്നുണ്ടല്ലോ മോഹൻലാലിൻ്റെ കൂടെ. ബിന്ദു പണിക്കരുടെ മകളെ അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം കയ്യും പിടിച്ചു കൊണ്ടുവന്നു. പക്ഷേ സ്വന്തം മകളെ അന്ന് അഭിനയിക്കേണ്ട, നീ അഭിനയിക്കാൻ പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നിരുത്സാഹപ്പെടുത്തി. അങ്ങനെയൊരു ക്രൂരതയും കൂടി ഇദ്ദേഹം ചെയ്തു എന്നുള്ളതാണ്. ആ പെൺകുട്ടി ഇപ്പോൾ സീരിയലിലുണ്ട്. ആ പെൺകുട്ടി അന്നത്തെ കാലത്ത് സിനിമയിൽ വന്നിരുന്നെങ്കിൽ നല്ല ഒരു നടി നമുക്ക് കിട്ടുമായിരുന്നു. കാരണം നല്ല എന്താ പറയുക, സൗന്ദര്യത്തിലായാലും അഭിനയത്തിലായാലും ഒക്കെ നല്ലൊരു നടിയായിരുന്നു അത്. പക്ഷേ ഈ പിന്നെ പെരുന്തച്ഛൻ്റെ ആ ഒരു സ്വഭാവമുണ്ടല്ലോ, തന്നെക്കാട്ടിയും വലിയവളായോ തൻ്റെ മകള്, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അമ്മയെക്കാട്ടിയും അഹങ്കാരിയായിരിക്കും എന്നുള്ള ആ ഒരു മൈൻഡുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ ആ മകള് സിനിമയിലേക്ക് വന്നില്ല.
കല്യാണിയെ കൈപിടിച്ച് കൊണ്ടു കൊടുക്കുന്നുണ്ടില്ലേ നമ്മൾ ഇതിനിടയ്ക്ക് മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ജോഷി സംവിധാനം ചെയ്യുന്നൊരു സിനിമയിൽ, അതിനൊക്കെ ഇദ്ദേഹം മിടുക്കനാണ്. അതാ പറയുന്നത്, ഇപ്പോഴിങ്ങനെ കയ്യെല്ലാം പിടിച്ച് വളരെയധികം അവശനായിട്ട് വരുമ്പോഴേ ഇനിയെങ്കിലും ഓർക്കണം, മനസ്സിലാകുക. എല്ലാ സമയവും നമുക്ക് ഈ സൗന്ദര്യവും ആരോഗ്യവും ഒന്നും ഉണ്ടാവില്ല. ഒരു കാലത്ത് ചിലപ്പോൾ ഇവർ പോലും തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വന്തം രക്തത്തിൽ പിറന്ന മകളും മാത്രമേ ഉണ്ടാവുള്ളൂ. അതും കൂടി സൂക്ഷിച്ചോ. ഒരു പക്ഷേ ആരോഗ്യമില്ലാത്ത മനുഷ്യനെ ആർക്കും വേണ്ടിയില്ല, ഒരു മനുഷ്യനും വേണ്ട. അതൊക്കെ മനസ്സിലാകാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.